പ്രിയമുള്ളവരെ, ഗസയിൽ ഇപ്പോഴും israel വംശീയ ഉന്മൂലീകരണം ക്രൂരവും നിന്ദ്യവുമായി തുടരുന്നു എന്ന് തന്നെയാണ് മിക്ക അന്തർദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഇന്ന് ചില വാർത്തകൾ പരിശോധിക്കുമ്പോൾ കാണുന്നത് ഗസയിൽ അപകടകരമാം വിധം ചില വൈറസുകളുടെ സാന്നിധ്യമുണ്ട് എന്നാണ്. മറ്റൊരു റിപ്പോർട്ട് പുറത്തു വരുന്നത് അൽഷിബ ഹോസ്പിറ്റലിലെ ഡയറക്ടർ മുഹമ്മദ് അബു സാൽമിയുടെ ഒരു പ്രസ്താവനയാണ്. അദ്ദേഹം പറയുന്നത്, ഗസയിൽ ഈ israelിന്റെ ആക്രമണത്തിലൊക്കെ പരിക്കേറ്റ് ഹോസ്പിറ്റലിൽ പ്രവേശിക്കുന്ന ആളുകളുടെ ശരീരത്തിൽ ആന്റിബയോട്ടിക്കുകളെ പ്രതിരോധിക്കുന്ന തരത്തിലുള്ള ബാക്ടീരിയകൾ പ്രവർത്തിക്കുന്നു എന്നതാണ്. അതായത് പരിക്കേറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളോ ഒക്കെ വന്ന് ഹോസ്പിറ്റലിൽ പ്രവേശിക്കപ്പെട്ടാൽ അവർക്ക് മരുന്ന് കൊടുത്താൽ ആ മരുന്ന് കൊണ്ട് അസുഖം ഭേദമാകുന്നില്ല, അവരുടെ മുറിവുകൾ ഉണങ്ങുന്നില്ല. കാരണം അതിനെ പ്രതിരോധിക്കുന്ന തക്ക വിധത്തിലുള്ള ബാക്ടീരിയകൾ ഈ ആളുകളുടെയൊക്കെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നു എന്നാണ്. നേരത്തെയും israel ഇത്തരത്തിലുള്ള ചില ജൈവ ആയുധങ്ങളൊക്കെ ഈ വൈറസുകളെയും ബാക്ടീരിയകളെയും ഒക്കെ ആയുധങ്ങളാക്കുന്നു ഗസയിൽ വംശീയ ഉന്മൂലീകരണത്തിന് എന്ന സംശയം പല തലങ്ങളിൽ നിന്നും ഉയർന്നാണ് ചില ലോകമാധ്യമങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഉന്നയിച്ചതാണ്. ഇപ്പോൾ കൂടുതൽ അത്തരത്തിലുള്ള വസ്തുതകൾ വ്യക്തമാക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു കൊണ്ടുവരുന്നത്. അവിടെ ചില വൈറസുകളുടെ സാന്നിധ്യം, ഒപ്പം ഗസയിൽ നിന്ന് പരിക്കേറ്റ് israelിന്റെ ആക്രമണത്തിലൊക്കെ പരിക്കേറ്റ് ഹോസ്പിറ്റലാക്കുന്നവർക്ക് അവരുടെ മുറിവുകൾ ഉണങ്ങുന്നതിന് മരുന്ന് കൊടുത്താൽ അത് ഫലിക്കുന്നില്ല, മുറിവ് പഴുക്കുന്നു, അങ്ങനെ അവരുടെ അവയവങ്ങളൊക്കെ മുറിച്ചു മാറ്റപ്പെടേണ്ട അവസ്ഥ എത്തുന്നു എന്നത്. ഗസയെ ഒരു വംശീയ വംശീയ ഉന്മൂലീകരണത്തിലേക്ക് തള്ളിവിടുക, അതിന് ഏതു മാർഗവും സ്വീകരിക്കുക എന്ന israelിന്റെ ക്രൂരമുഖം കൂടുതൽ വ്യക്തമാക്കുന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ബോംബാക്രമണവും പട്ടിണിക്കിടലും അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒരുപക്ഷെ israel ജൈവ ആയുധങ്ങൾ കൂടി ഗസയിൽ പ്രയോഗിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ഗസ വളരെ നിരാശാജനകമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് കടന്നു പോകുന്നത്. കടുത്ത പട്ടിണി israel ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ അവരുടെ പ്രത്യുൽപാദന ശേഷിയെ ബാധിക്കുന്നുണ്ട്. ഒപ്പം ഈ സ്ത്രീകൾ ഗർഭിണിയാകാനുള്ള സാധ്യതകളെയൊക്കെ ബാധിക്കുന്നുണ്ട്. പൂർണ്ണമായും israelിലെ israelിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഗസയിൽ ഒരു പുതിയ തലമുറ വളർന്നു വരരുത്, അവിടുത്തെ കുട്ടികൾ വളർന്നു വരരുത്, അവിടുത്തെ സ്ത്രീകൾ ഗർഭിണികളാകരുത്, ആണുങ്ങൾക്ക് പ്രത്യുൽപാദന ശേഷി ഉണ്ടാകരുത്, ഒരു പുതിയ തലമുറ ഗസയിൽ വളർന്നു വരരുത് വരരുത്. അങ്ങനെ ഒരു തലമുറ വളർന്നു വന്നാൽ മാത്രമേ അവർ israelിനെതിരെ പ്രതികരിക്കൂ. ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരം മുൻനിർത്തി അവർ സമരപാതയിലേക്ക് ഇറങ്ങും. അത്തരം കാര്യങ്ങൾ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് israel പ്രവർത്തിക്കുന്നത് എന്ന് വ്യക്തമാകുന്ന കൂടുതൽ തെളിവുകൾ തന്നെയാണ് മിക്ക മാധ്യമങ്ങളും ഒക്കെ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. നേരത്തെ israel ഗസയിലെ ഏക I V F കേന്ദ്രം ബോംബിട്ട് തകർത്തിരുന്നു. അവിടെ സൂക്ഷിച്ചിരുന്ന ലക്ഷക്കണക്കിന് ഭ്രൂണങ്ങൾ നശിപ്പിക്കപ്പെട്ടത് ഇസ്രായേലി സൈന്യം നശിപ്പിച്ചത് അന്തർദേശീയ മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒപ്പം തന്നെ israel സൈന്യം ലക്ഷ്യം വെച്ച് തന്നെ ഈ ഗർഭസ്ഥ സമയത്ത് ഗർഭസ്ഥ ശിശുവിന് ആരോഗ്യം ലഭിക്കുന്നതിന് വേണ്ടി ഗർഭിണികൾ കഴിക്കുന്ന മരുന്നുകളൊക്കെ ഗസയിലേക്ക് എത്തപ്പെടാതിരിക്കുവാൻ ഇസ്രായേലി സൈന്യം ശ്രദ്ധിക്കുന്നുണ്ട്. ഗർഭിണികൾക്ക് ലഭിക്കേണ്ട പോഷകാഹാരങ്ങൾ ഗസയിലേക്ക് എത്താതിരിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം israel purposefully ഗർഭപാത്രങ്ങളെയും സ്ത്രീകളെയും കുട്ടികളെയുമാണ് ലക്ഷ്യമാക്കുന്നത് എന്നത് കൂടുതൽ വ്യക്തമായി തന്നെ തെളിയുന്ന നിമിഷങ്ങളാണത്. ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴിൽ പരം കുട്ടികൾ ഓരോ മാസവും ഗസയിൽ പട്ടിണി കൊണ്ട് മരിക്കുന്നു എന്ന നിഗമനം മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. എന്തായാലും കാലം എത്ര കഴിഞ്ഞാലും വർഷങ്ങൾ എത്ര കടന്നുപോയാലും എത്രത്തോളം ആളുകൾ ഗസയിൽ മരിച്ചു വീണാലും അവരുടെ പോരാട്ട വീര്യത്തെ നശിപ്പിക്കുവാൻ ഇസ്രാ ഇസ്രായേലിന് കഴിയില്ല എന്നത് കൂടുതൽ വ്യക്തമായി വരുന്ന നിമിഷങ്ങൾ കൂടിയാണിത് എന്ന ഒരു നിഗമനം അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ നടത്തുകയാണ്. എന്തായാലും നിഷ്പക്ഷരായ ലോക ജനത കൂടുതൽ ഗസയ്ക്കും അനുകൂലമായി ചിന്തിക്കുന്ന നിമിഷങ്ങൾ കൂടിയാണ് ഇത് എന്ന് വ്യക്തമാകുന്ന കുറച്ചധികം സംഗതികൾ ലോകത്ത് സംഭവിക്കുന്നുണ്ട്. അത് ഒരുപക്ഷെ ഗസയ്ക്ക് ഇസ്രായേലിന്റെ കടുത്ത ഈ വംശീയ ഉന്മൂലീകരണം നേരിടുമ്പോഴും ആശ്വാസകരമായി വർദ്ധിക്കുന്നു എന്നത് ചില ആശ്വാസകരമായ നിമിഷങ്ങളാണ്. എന്തായാലും അങ്ങനെ ഒരു വാർത്ത വരുന്നത് ഈ മണ്ഡല മണ്ടേലെ, നെൽസൺ മണ്ടേലയുടെ കൊച്ചുമകൻ, നമ്മൾക്കറിയാം സൗത്ത് ആഫ്രിക്കയിലെ മുൻ പ്രസിഡന്റും മനുഷ്യാവകാശ പ്രവർത്തകനും ഈ അപ്പാർത്തീഡ് വർണ്ണവിവേചനത്തിനെതിരെ പോരാടുന്നതിന്റെ മുന്നണി പോരാളിയുമായിരുന്ന നെൽസൺ മണ്ടേലയുടെ കൊച്ചുമകൻ മണ്ഡല മണ്ടേല ഈ സ്പെയിനിലെ ബാഴ്സലോണയിൽ നിന്ന് ഈ മാസം ആദ്യം ഗ്രേറ്റർ തുൻബർഗിന്റെ നേതൃത്വത്തിൽ നാൽപ്പത്തിനാല് രാജ്യങ്ങളിലെ ആളുകൾ ഈ ഇസ്രായേലിന്റെ കടുത്ത വംശഹത്യയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഗസയിലേക്ക് അവിടുത്തെ ജനങ്ങൾക്കാവശ്യമായ വെള്ളവും സോറി വെള്ളവും ആഹാരവും എത്തിക്കുന്നതിന് നാൽപ്പത്തിനാല് ബോട്ടുകളിൽ ഒരു യാത്ര സംഘടിപ്പിച്ചിരുന്നു. ആ യാത്രയുടെ പേര് ഗ്ലോബൽ സമൂദ് ഫ്ലോട്ടില എന്നാണ്. ആ യാത്ര പുറപ്പെട്ടു കഴിഞ്ഞു സ്പെയിനിലെ ബാഴ്സലോണയിൽ നിന്ന്. ആ യാത്രയിൽ പങ്കുചേരുന്നു എന്ന ഒരു വാർത്ത ഈ അവസരത്തിൽ മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. മണ്ഡല മണ്ടേല അദ്ദേഹം പറയുന്നത്, സൗത്ത് ആഫ്രിക്ക ഇത്ര കഠിനമായ ഒരു വംശീയ ഉന്മൂലീകരണം അല്ലെങ്കിൽ വംശീയ പ്രശ്നങ്ങൾ നേരിട്ട ഒരു രാജ്യമാണ്. അതിനേക്കാളൊക്കെയോ എത്രയോ മടങ്ങാണ് ഗസയിലെ ജനങ്ങൾ ഇങ്ങനെ അനുഭവിക്കുന്നത്. ലോകം ഗസയെക്കുറിച്ച് നിശബ്ദത പാലിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭ പ്രായോഗികമായി ഗസയുടെ കാര്യങ്ങൾ ഇടപെടുന്നില്ല. ലോകം ശക്തമായി ഗസയുടെ കാര്യങ്ങൾ ഇടപെടണം എന്നാണ് ഇപ്പോൾ ഗ്ലോബൽ സമൂദ് ഫ്ലോട്ടിലയുടെ ഭാഗമായിട്ട് സ്പെയിനിൽ നിന്ന് യാത്ര തിരിച്ച സംഘത്തോടൊപ്പം ചേർന്നിട്ടുള്ള ഗസ അനുകൂല മുദ്രാവാക്യവുമായി ഗസയിലേക്ക് യാത്ര തിരിച്ചിട്ടുള്ള ഈ ഗ്ലോബൽ സമൂദ് ഫ്ലോട്ടിൽ അംഗമായ മണ്ഡല മണ്ടേല, മുൻ ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് മണ്ടേലയുടെ കൊച്ചുമകൻ പറഞ്ഞിട്ടുള്ളത് എന്തായാലും സത്യമാണിത്. ലോകം കൂടുതൽ ക്രിയാത്മകമായി ഗസയുടെ കാര്യത്തിലേക്ക് ഇടപെടേണ്ടിയിരിക്കുന്നു. കേവലം പ്രസ്താവനകൾക്കപ്പുറത്ത് ക്രിയാത്മകമായ ഇടപെടലുകൾ ഉണ്ടായില്ലെങ്കിൽ ഒരു ജനത ക്രൂരമായ വംശീയ ഉന്മൂലീകരണത്തിന് ഇരയാകേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും ഇസ്രായേലിനെതിരെ മിക്ക യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ പ്രതികരിക്കുന്നുണ്ടെങ്കിലും ക്രിയാത്മകമായ ഒരു പ്രതികരണമാണ് ഇവിടെ ആവശ്യം എന്ന കാര്യത്തിൽ സംശയമില്ല. ലോകത്ത് ഏതെങ്കിലും രാജ്യമായിരുന്നുവെങ്കിൽ, വേറെ ഏതെങ്കിലും രാജ്യമായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ സംയുക്ത സൈന്യം ആ രാജ്യങ്ങൾ ഇടപെട്ടേനെ, ഇസ്രായേലിനെതിരെ ഇടപെട്ടേനെ. പക്ഷേ ഇസ്രായേലിനെതിരെ പ്രസ്താവന ഉണ്ടാകുന്നതിനപ്പുറം ബെൽജിയം ആയാലും കാനഡ ആയാലും ബ്രിട്ടൻ ആയാലും ഫ്രാൻസ് ആയാലും ജർമ്മനി ആയാലും കേവലം പ്രസ്താവനകളിലേക്ക് ഇറങ്ങി വരുന്നു, ഒതുങ്ങി നിൽക്കുന്നു. ക്രിയാത്മകമായ ഒരു സൈനിക ഇടപെടലുകൾ ഇസ്രായേലിനെതിരെ ഉണ്ടാകില്ല, ഉണ്ടാകുന്നില്ല എന്നാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം.
israel അവരുടെ ധാർഷ്ട്യം ആ മേഖലയിൽ തുടങ്ങി തുടരുകയാണ്. ഗസയിൽ ക്രൂരമായ വംശീയ ഉന്മൂലീകരണം തുടരുന്നു. ഒപ്പം ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് അവിടെ ജൈവ ആയുധങ്ങളും പ്രയോഗിക്കപ്പെടുന്നു എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വരികയാണ്. ഗസയിലെ ജനങ്ങളുടെ ശരീരത്തിൽ ഇപ്പോൾ ചില ബാക്ടീരിയകൾ പ്രവർത്തിക്കുന്നു. ഈ മുറിവേൽക്കുമ്പോഴും അതുപോലെയുള്ള കാര്യങ്ങൾക്കും കൊടുക്കുന്ന ആന്റിബയോട്ടിക്കുകൾ അവരുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നില്ല എന്ന രീതിയിലുള്ള വാർത്തകൾ അൽഷിഫ ഹോസ്പിറ്റലിലെ ഡയറക്ടർ തന്നെ പുറത്തുവിടുന്നു. ലോകം കൂടുതൽ ഭയാനകമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കടന്നു പോകുന്നു എന്നാണ് ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. പ്രത്യേകിച്ചും ഗസയിലെ ജനങ്ങളുടെ പോരാട്ട വീര്യം അവസാനിക്കുന്നില്ല എന്നതാണ് ഈ അവസരത്തിൽ ലോകം അവർക്ക് നൽകുന്ന പിന്തുണയുടെ കാര്യം. കടുത്ത വംശീയ ഉന്മൂലീകരണത്തിലും കടുത്ത ഇസ്രായേലിന്റെ ഏറ്റവും കടുത്ത ഉപരോധത്തിലൂടെ കടന്നു പോകുമ്പോഴും പതിറ്റാണ്ടുകളായി ആ രാജ്യം ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയോട് പൊരുതി നിൽക്കുകയാണ്. അവരുടെ ആത്മാഭിമാനത്തിലൂന്നി ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പന്താവിൽ അവർ ചേർന്ന് നിൽക്കുകയാണ് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ വസ്തുത. ആ സമരപന്താവിൽ അവർക്ക് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുട്ടികൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം, സ്ത്രീകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. പക്ഷേ രാജ്യത്തിന്റെ പരമപ്രധാനമായ സ്വാതന്ത്ര്യം എന്ന ലക്ഷ്യം മുൻനിർത്തി അവർ പടപൊരുതുകയാണ്. ആ സ്വാതന്ത്ര്യ സമരത്തിനോട് ലോകത്ത് മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഐക്യദാർഢ്യപ്പെടുകയാണ്. ജാതിയും മതവും വർണ്ണവും വർഗവും ഒക്കെ അതീതമായിട്ട് ലോകത്ത് മനുഷ്യത്വത്തെ സ്നേഹിക്കുന്ന എല്ലാവരും ഗസ എന്ന രാജ്യത്തിന്റെ സ്വതന്ത്ര സമര സ്വപ്നങ്ങളോട് ഐക്യപ്പെടുന്നു, സമരസപ്പെടുന്നു എന്നാണ് ഈ അവസരത്തിൽ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം. ചിലയിടങ്ങളിൽ നിന്ന് ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും ഒക്കെ വേർതിരിവുകൾ വെച്ചുകൊണ്ട് അവരെ ഒരു പ്രത്യേക രീതിയിൽ ചിത്രീകരിക്കുന്നത് ഏറ്റവും മ്ലേച്ഛവും എന്ന് തന്നെ പറഞ്ഞുകൊള്ളട്ടെ. ഗസ അത് എത്ര കാലം നീണ്ടു നിന്നാലും അവരുടെ സ്വതന്ത്ര സമര പന്താവിൽ ഉറച്ചു തന്നെ നിൽക്കും. ചിലപ്പോൾ നൂറ്റാണ്ടുകൾ നീണ്ടുപോയാലും അവരുടെ സ്വാതന്ത്ര്യം സാക്ഷാത്കരിക്കപ്പെടുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവർ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.